syro malabar സഭ സ്ഥിരം മെത്രാൻ സമിതിക്കുള്ളിൽ ഭിന്നത രൂക്ഷമായതായി വിവരം ലഭിച്ചു. മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്തി എറണാകുളം വിഷയത്തിൽ ഒരു ഫോർമുല ഉണ്ടാക്കി വത്തിക്കാൻ അയച്ചതായി അറിയുന്നു. എന്നാൽ ഓൺലൈനായി സമ്പൂർണ്ണ മെത്രാൻ സമിതി യോഗം വിളിച്ചു ചേർത്ത് മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാവൂ എന്ന് ഒരു വിഭാഗം ശക്തമായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും അറിയുന്നു. സഭയ്ക്കകത്തെ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഭാഗമായിട്ടാണ് തന്റെ ശിഷ്യൻ കൂടിയായ മാർ പാംപ്ലാനിയുടെ രാഷ്ട്രീയ പാർട്ടി നിലപാട് പ്രഖ്യാപനത്തെ പാലാ ബിഷപ്പ് മാർ കല്ലറങ്ങാട്ട് പിതാവ് പരസ്യമായി തന്നെ തള്ളിപ്പറഞ്ഞത് എന്നും അറിയുന്നു. അദ്ദേഹം പറഞ്ഞതാണ് ശരിയായ നിലപാട് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും എറണാകുളത്തെ സഭാനുകൂലികളെ മാത്രമല്ല തങ്ങളെയും മാർ പാംപ്ലാനി ഗ്രൂപ്പ് വഞ്ചിക്കുന്നു എന്ന തോന്നൽ ചില മെത്രാന്മാർക്കിടയിലും ഉണ്ടായിരിക്കുന്നു എന്നാണ് സഭയോട് അടുത്ത് നിൽക്കുന്ന ചില വൈദികരും വെളിപ്പെടുത്തുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കുർബാന തർക്കം പുതിയ വഴിത്തിരിവിൽ എത്തി നിൽക്കുന്നു. വത്തിക്കാനോ മാർപ്പാപ്പയ്ക്കോ നേരത്തെ പറഞ്ഞതിൽ നിന്നും ഇനി മാറ്റി പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ മാർ പാംപ്ലാനിയും സംഘവും വത്തിക്കാനെയാണ് വെട്ടിലാക്കിയത്. കൈസിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥ. സിനഡിലെ മെത്രാന്മാരുടെ ചേരിപ്പോര് വത്തിക്കാൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. മൂർച്ഛിക്കുന്നതിന് മുമ്പ് ഇടപെടും. ചിലരുടെ സ്ഥാനങ്ങൾ തെറിക്കാനും സാധ്യത ഉണ്ട്.